Good morning.
Hello friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് ആ ഉറക്കച്ചടവൊക്കെ ഒന്ന് മാറിക്കോട്ടെ എന്നോർത്ത് ക്ലോസപ്പില്ലായിരുന്നു. നമ്മൾ KP നമ്പൂതിരിച്ചിട്ട് പല്ലൊക്കെ ഒന്ന് തേച്ച് രാവിലെ അടുക്കള ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഒരു വ്ളോഗൊക്കെ ചെയ്യണം, ഇന്നത്തെ ഒരു മോർണിംഗ് റൊട്ടീനൊക്കെ എടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് ഇന്നലെ നേരത്തെ എഴുന്നേക്കണം എന്ന് പറഞ്ഞ് അലാറം വെച്ച് കയറി കിടന്നതാണ് കേട്ടോ. പക്ഷേ എഴുന്നേറ്റപ്പം താമസിച്ചു. അപ്പോൾ ഇന്ന് എന്തായാലും വേറെ ഒരു മുട്ട പണിയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് അടുപ്പിലാണ് ഇന്ന് ഫുൾ കുക്കിങ്ങും പരിപാടികളും എല്ലാം നടക്കുന്നത്. സാധാരണ ഞാൻ ചോറ് മാത്രമാണ് കേട്ടോ അടുപ്പിൽ വെക്കുന്നത്. ബാക്കി കറികളും കാപ്പിയും എല്ലാം ഗ്യാസിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇന്ന് അടുപ്പിൽ തന്നെ വെക്കേണ്ടത് കൊണ്ട് വേറൊന്നുമില്ല, നമ്മൾ തീ പിടിച്ച് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു, അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി പണിയാണ്. ഇപ്പോൾ ഈ മഴ സമയമൊക്കെ ആയതുകൊണ്ട് വിറകൊക്കെ ഇന്നൊക്കെ ഒരു ചെറിയ ഈർപ്പം ഒക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് കത്തിക്കിട്ടാൻ ഇച്ചിരി പാടാണ്. അപ്പം ഞാൻ രാവിലെ കാപ്പി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഞ്ഞിക്കുള്ള വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. തോരൻ ഇന്നലെ അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ, ബീൻസ്. അന്നേരം അതിന് തോരനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യമേ ചെയ്യാമെന്ന് ഞാൻ ഓർത്ത് അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങയൊക്കെ പൊട്ടിച്ച് എല്ലാം ചിരുകി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഈ തേങ്ങ പൊട്ടിക്കാൻ ഞാൻ ഇപ്പോൾ ഭയങ്കര എക്സ്പേർട്ടായിട്ടുണ്ട്. വേറൊന്നുമല്ല, നേരത്തെ ഞാനൊരു 7-8 അടി അടിച്ചാലും തേങ്ങ പൊട്ടത്തില്ലായിരുന്നു. അവസാനം ഞാൻ സഹികെട്ട് ചേട്ടായിയെ വിളിച്ചുകൊണ്ട് വന്നാണ് കേട്ടോ പൊട്ടിക്കുന്നത്. ഞാൻ വിളിക്കണ്ട, ചേട്ടായി എഴുന്നേറ്റ് വരും ഞാനിങ്ങനെ തേങ്ങയ്ക്കിട്ട് അടിക്കുന്ന ഒച്ച കേട്ടിട്ട്. ഇപ്പോൾ ഞാൻ യൂട്യൂബിൽ കണ്ടൊരു ട്രിക്ക് നോക്കിയിട്ടാണ് കേട്ടോ അത് പഠിച്ചത്. തേങ്ങയുടെ ഈ വലിയ കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ അടച്ച് പിടിച്ചും കൊണ്ട് ആ കണ്ണിൻ്റെ നേരെ വരുന്ന വരയിൽ നോക്കി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ പെട്ടെന്ന് പൊട്ടുന്നു. ശരിയാണ്, രണ്ടോ മൂന്നോ അടി കഷ്ടിച്ച് അപ്പോഴേക്കും തേങ്ങയൊക്കെ പൊട്ടും. അപ്പം നമ്മളതെല്ലാം തിരുകി അതുപോലെ തന്നെ അതിനകത്തേക്ക് ചേർക്കാനുള്ള മഞ്ഞപ്പൊടിയും ഉള്ളിയും എല്ലാം ചേർത്ത് അതൊന്ന് ഒതുക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ നേരമൊക്കെ നന്നായിട്ട് വെളുത്തിട്ടുണ്ടായിരുന്നു. ഡോറൊക്കെ വന്ന് തുറന്നു, എല്ലാം ജനലൊക്കെ തുറന്നിട്ട് കഴിയുമ്പോൾ എനിക്കൊരു സമാധാനം. അതെ, അത് കഴിഞ്ഞ് നമ്മുടെ കാപ്പി തിളച്ചു. കടുംചായയൊക്കെയാണ് കേട്ടോ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കടുംചായ തിളച്ചു. ഇവിടെ എല്ലാവരും രാവിലെ കടുംചായയാണ് കുടിക്കുന്നത്, തേയിലച്ചായ. അപ്പോൾ ചായയൊക്കെ ഇട്ടു. ആദ്യക്കൂട്ടിന് നിർബന്ധമാണ്, ആദ്യമാണ് ഭയങ്കര ബഹളമാണ് രാവിലെ കടുംചായ വേണം. പോകുന്നതിനിപ്പുറം ഒരു 2-3 ഗ്ലാസ് കടുംചായയെങ്കിലും അവൻ തന്നെ കുടിക്കും. അധികം അങ്ങനെ കൊടുക്കാൻ പാടില്ലെന്ന് എനിക്കറിയാം. ഞാൻ കൊടുത്തില്ലെങ്കിൽ അവൻ എന്നെ കാണാതൊക്കെ ഒഴിച്ച് കുടിക്കും കേട്ടോ. അപ്പം അങ്ങനെ തിളപ്പിച്ച് വെക്കരുതെന്ന് നിങ്ങൾ പറയും. പക്ഷേ എന്താണോ അവനങ്ങനെ കുടിച്ച് ശീലിച്ചുകൊണ്ടായിരിക്കും അവനങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കും വിഷമമാണ്. അപ്പം ദേ ഇതൊക്കെയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരു ഊതിയൊക്കെ ഒന്ന് കത്തിക്കേണ്ടി വരാറുണ്ട്, ഈ വിറകിനൊരു ചെറിയ പ്രശ്നമുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ കഞ്ഞിയൊക്കെ ഇടാനുള്ള പരിപാടികളൊക്കെ നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചേട്ടായിക്ക് ചായ കൊണ്ട് കൊടുത്തു കേട്ടോ. ചേട്ടായി രാവിലെ ചായയൊക്കെ കുടിച്ചിട്ടാണ് എഴുന്നേറ്റ് വരുന്നത്. ചേട്ടായിക്ക് ചായ കൊടുത്തു. മോളെ പോയി വിളിച്ച് എല്ലാം ഉണർത്തി ഇരുത്തിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അപ്പം ഇനി നമുക്ക് തോരനൊക്കെ വെക്കാനായിട്ടുള്ള പരിപാടികളൊക്കെ നോക്കാം. രാവിലെ ഒരു വെപ്രാളമാണ്. എഴുന്നേക്കാൻ താമസിക്കുന്ന കാരണമാണ് ഒന്നാമത്. ചേട്ടായിക്ക് ഒരു 7:45-ഒക്കെ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേനും ചേട്ടായിക്ക് പോകണം. മോക്കും 8:15 8:10-ഒക്കെ ആ ഒരു സമയമാകുമ്പോൾ മോക്കും പോകണം. അത് കാരണം രാവിലെ ചേട്ടായിക്ക് മാത്രം കാപ്പിയും ചോറും ഒക്കെ കൊണ്ടുപോകണം. മക്കൾക്ക് ഒന്നും കഴിക്കാനൊന്നും കൊണ്ടുപോകണ്ട, അവർക്ക് കഴിച്ചിട്ട് പോയാൽ മതി. അപ്പോൾ ആദ്യക്കൂട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവന് മാത്രം എനിക്ക് രാവിലെ വിളിക്കാനൊന്നും ചെല്ലണ്ട, തന്നെ എഴുന്നേറ്റ് പോകുന്നുള്ളൂ. ആ ഒരു വണ്ടിയുടെ ഒച്ച കേൾക്കുമ്പോൾ നമ്മളൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ദേ ആശാൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ അരി ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അരിയെല്ലാം ഇട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ പിന്നെ ഒരു ചരുവം വെള്ളം ആ കലത്തിൻ്റെ മണ്ടയ്ക്ക് വെച്ചേക്കും. അപ്പോൾ അരി ഒന്ന് കുറച്ച് എളുപ്പം വേകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് ചൂടുവെള്ളവും ആകും, ആർക്കെങ്കിലും ഒരാൾക്ക് കുളിക്കാനായിട്ട്. അപ്പം ദേ കല്ലുബസ് ആദ്യക്കുട്ടനും കല്ലുമോനും ഒക്കെ കൊണ്ടുപോകാൻ, സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. പാത്രവും കുപ്പിയും വെള്ളമൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്. മോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം അവരുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും കേട്ടോ. അത് ഞാൻ അപ്പോഴത്തേനും തേങ്ങ ഇനി തിരുകാനൊന്നും നിന്നില്ല, ബാക്കി ബാക്കി പൂളി പൂളി എടുക്കുമായിരുന്നു. അപ്പം നമ്മുടെ തോരനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അടുപ്പിലായതുകൊണ്ട് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് നിന്നില്ലെങ്കിൽ ചിലപ്പോൾ സാധനം കരിഞ്ഞു പോകും. ഞാൻ പിന്നെ അടുപ്പ് ആയതുകൊണ്ട് തന്നെ വേറൊരു കാര്യം കൂടെ ചെയ്യും. ഈ പാത്രം തന്നെ വെച്ചിട്ടാണ് ഞാൻ ഒരു എല്ലാ കറികളും അല്ലെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അടുപ്പിൽ വെച്ച് ചെയ്യേണ്ട, ഒത്തിരി പാത്രത്തിലൊന്നും കരിയാക്കാനൊന്നും നിൽക്കത്തില്ല. അപ്പോൾ ആ പാത്രം തന്നെ ഞാൻ ഒന്നുകൂടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉണക്ക ചെമ്മീൻ ചമ്മന്തി അരയ്ക്കാമെന്ന് ഓർത്തിട്ട്. അപ്പോൾ ആദ്യക്കൂട്ടം പോയി ചേട്ടായിയായിട്ട് കാന്താരി പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ പുറകിൽ നിന്ന്. അപ്പോഴത്തേക്കും നമ്മൾ ചെമ്മീനൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ആ തേങ്ങ ഇങ്ങനെ പൂളി ഇട്ടത് കൊണ്ട് തന്നെ ആദ്യം ആ തേങ്ങയും കാന്താരിയും കൂടെ ഞാനൊന്ന് ഒതുക്കിയിട്ടാണ് കേട്ടോ ചെമ്മീൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ മൊത്തത്തിലൊന്ന് അവിഞ്ഞ് ആകെ ഒരു വല്ലാണ്ടായി പോകും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാപ്പി ഉണ്ടാക്കാനുള്ള മാവിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചമ്മന്തി അരച്ചെടുത്തു കേട്ടോ. നല്ല സൂപ്പർ ചമ്മന്തിയായിരുന്നു. കാന്താരിയൊക്കെ ഇട്ടതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചമ്മന്തിയൊക്കെ അരയ്ക്കുന്നത്. പിന്നെ ഞാൻ ദേ മാവൊക്കെ കലക്കി എടുത്തിട്ടുണ്ട്. രാവിലെ ഇന്നലെ പ്ലാൻ ചെയ്തൊക്കെ കിടന്നതാണ് നമുക്കിന്ന് ചപ്പാത്തിയും മുട്ടക്കറിയും എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ ഓർത്ത്. പക്ഷേ രാവിലെ നേരം പോയതുകൊണ്ട് ഞാൻ ഗോതമ്പ് ദോശയും തേങ്ങാപ്പാലും ആക്കി. ഇവിടെ എല്ലാവർക്കും ഗോതമ്പ് ദോശയും തേങ്ങാപ്പാലും ഭയങ്കര ഇഷ്ടമാണ്. അതാകുമ്പോൾ എല്ലാവരും കഴിക്കുകയും ചെയ്യും കേട്ടോ. തേങ്ങാപ്പാലൊന്ന് ചെറുതായിട്ട് ചൂടാക്കി അതിനകത്ത് കുറച്ച് മധുരവും അതുപോലെ നമുക്ക് ജീരകമൊക്കെ പൊടിച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് എല്ലാം ചൂടായി ഞാൻ ദോശ ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും മക്കൾ ദേ രണ്ടുപേരും കൂടെ എന്നും ബെഡൊക്കെ വിരിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടാണ് രണ്ടുപേരും പോകുന്നത്. അവർക്ക് എന്തെങ്കിലും അസ്വസ്ഥതയോ വയ്യാഴികയോ ഒക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എഴുന്നേക്കാൻ അങ്ങനെ ലേറ്റ് ആവുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാനത് ചെയ്യുന്നത്. അല്ലെങ്കിൽ രണ്ടുപേരും കൂടാണ് കേട്ടോ രണ്ട് ബെഡും വിരിച്ചെല്ലാം നല്ല സെറ്റാക്കി വെച്ചേക്കും. അപ്പോൾ ഞാനത് നോക്കി നിന്നപ്പോഴത്തേന് ഇപ്പുറത്തെ ദോശയുടെ കാര്യത്തിലൊരു തീരുമാനമായി. ഞാൻ പിന്നെ പെട്ടെന്ന് ഓടി വന്ന് അതെല്ലാം തിരിച്ചിട്ട് പടപടയെന്ന് ചുട്ടെടുക്കുമായിരുന്നു കേട്ടോ.
നമ്മൾ അടുപ്പിലായതുകൊണ്ടുണ്ടല്ലോ ദോശക്കല്ലൊന്ന് ചൂടായാലും നമുക്ക് തീ കുറച്ച് വെക്കാൻ അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. ഇതിങ്ങനെ കനലൊന്ന് സെറ്റായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പടപടേന്നാകും. അപ്പം നമ്മളിങ്ങനെ നോക്കി നിൽക്കണം ദോശ പെട്ടെന്ന് പെട്ടെന്നാകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ദോശക്കല്ലിൽ ചൂട് കയറും, തീ കയറും, അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ദോശ പെട്ടപെട്ടേന്നാകുന്നുണ്ട്. ചേട്ടായിക്കും കൊടുത്തു വിടണം. അപ്പം ദോശക്കല്ലിൽ ചൂട് കൂടിയത് കാരണം ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് തളിച്ച് കൊടുത്ത് ഒന്ന് ചൂടൊക്കെ ഒന്ന് ശമിപ്പിച്ച് ഒന്ന് സെറ്റാക്കി എടുത്ത് അടുത്ത ദോശയ്ക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങാപ്പാലിനുള്ള പരിപാടി നോക്കാം. കാരണം ചേട്ടായി പോകാൻ ഏകദേശം സമയമായിട്ടുണ്ട്. ചേട്ടായി കുളിക്കാനും എടുക്കാനും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി റെഡിയായി വരുന്ന സമയത്ത് നമുക്ക് ഈ പാലൊന്ന് ചൂടാക്കിയും കൂടെ എടുത്താൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഏകദേശം ഒരു 1.5 തേങ്ങയോളം എടുക്കാറുണ്ട്. ഇവിടെ എല്ലാവർക്കും പാലിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒത്തിരി വെള്ളം ചേർത്താലും അത്ര ഇഷ്ടമില്ല. ഞാൻ ഈ ഒരു പിഴിയുന്ന വെള്ളവും അതുപോലെ തന്നെ ആ അടിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിക്കുന്നതും പിന്നെ ഒരു ഇച്ചിരി വെള്ളവും കൂടെ മാത്രമേ ചേർത്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോഴത്തേനും നമ്മൾ ചേട്ടാ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാം പോകാനൊക്കെ ശരിയാവുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞു. ചേട്ടായിക്ക് കൊടുത്തു വിടാനുള്ള മാത്രമാണ് കേട്ടോ അന്നേരം ചുട്ടെടുത്ത്. പിന്നെ ഇതേ പാലും പഞ്ചസാരയൊക്കെ കൂടെ ഒന്ന് ചൂടാക്കി ഇനി കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുക്കുവാണ്. എനിക്ക് വീഡിയോ ഇന്ന് എടുത്ത് തരണ്ട, സ്റ്റാൻഡിൽ വെച്ചല്ല ഞാൻ വീഡിയോ എടുത്തത്. അപ്പം ഇന്ന് ചേട്ടായിയാണ് കേട്ടോ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. അത് കാരണം ചേട്ടായി ഇന്ന് പാക്ക് ചെയ്യാനൊന്നും എൻ്റെ കൂടെ കൂടിയില്ല. ഞാൻ പറഞ്ഞു പാക്ക് ചെയ്യാനൊന്നും കൂടണ്ട, എനിക്കൊന്ന് വീഡിയോ എടുത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അച്ചാറും ചമ്മന്തിയും തോരനുമായിരുന്നു കേട്ടോ ഇന്ന് ഉച്ചയ്ക്ക് ഊണിനുണ്ടായിരുന്നത്. ഈ തോരനൊക്കെ മക്കൾക്ക് ഞാൻ എടുത്ത് അതിൻ്റെ ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവർ പണി സൈറ്റിലെല്ലാവരും കൂടെ ഫുഡൊക്കെ ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. അത് കാരണം ഈ ഒന്നോ രണ്ടോ കറികളല്ല, ഇവർക്ക് ഇഷ്ടം പോലെ കറിയൊക്കെ കൂട്ടിയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ദേ ചേട്ടായി പോകാനിറങ്ങി. ആദ്യക്കുട്ടനും ഞാനും കൂടെ ചേട്ടായിയെ വിട്ടിട്ട് വന്നപ്പോഴത്തേനും കല്ലുമോനെല്ലാം കുളിച്ച് റെഡിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കുഞ്ഞ് ആഹാരമൊക്കെ കഴിക്കാൻ പോവാണ്. അവർ ആങ്ങളെയും പെങ്ങളും കൂടി ഇരുന്ന് കഴിക്കുന്നതെന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും ആദ്യക്കൂട്ടൻ ആ രണ്ട് പിടിയേ കഴിച്ചുള്ളൂ, പിന്നെ കഴിച്ചില്ലായിരുന്നു. അത് കാരണം ഞാൻ പിന്നെ അവന് രണ്ടാമതെല്ലാം കൊടുക്കുമായിരുന്നു. അപ്പം ഇനി അവിടെയൊക്കെ ഒന്ന് അലങ്കോലപ്പെട്ടൊക്കെ കിടക്കുന്നതൊക്കെ ഞാനൊന്ന് ഒതുക്കി പെറുക്കിയൊക്കെ വെച്ച് അവർക്ക് കൊണ്ടുപോകാനുള്ള ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കും. അപ്പോഴത്തേനും മോക്ക് പോകാനുള്ള സമയം കേട്ടോ. അവൾക്ക് ഇനി ഫുഡ് കഴിച്ച് ചേട്ടായി പോയി ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കഷ്ടിച്ച് അത്രയും നേരമേ ഉള്ളൂ. അപ്പോഴേക്കും മോക്കും പോകാൻ സമയമാകും. അപ്പോഴത്തേക്ക് കുഞ്ഞിന് പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉമ്മയൊക്കെ തന്ന് കുറച്ച് നേരം ഞങ്ങളിനി കുഞ്ഞ് പോകുന്നത് നോക്കിയൊക്കെ നിൽക്കും കേട്ടോ. അവളുമായിട്ട് അങ്ങോട്ട് ഞാൻ മോളെ വിടാനായിട്ട് മേളിലോട്ട് കയറി പോവാറില്ല, മേളിലാണ് വണ്ടി വരുന്നത്. മോള് തന്നെ പോവുകയാണ്, ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് അവൾ തന്നെ പോകും. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ള അംഗമാണ്. ആദ്യക്കൂട്ടിന് മാത്രം 9:30 ആകുമ്പോഴത്തേന് വണ്ടി വരത്തുള്ളൂ. അത് കാരണം കുറച്ച് സമാധാനമുണ്ട്. അവനെ ഇനി പയ്യെ റെഡിയാക്കിയാൽ മതി. അപ്പോൾ എനിക്ക് അത്യാവശ്യം വീട്ടിൽ ഒതുങ്ങാനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് ഒതുക്കി ഒതുക്കി തീർത്തിട്ട് അവൻ്റെ കൂടെ നിന്ന് അവനെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. അപ്പം ഞാൻ ഈ അടുക്കളയിൽ കുറച്ച് ഒന്ന് അലമ്പായിട്ടൊക്കെ കിടക്കുമായിരുന്നു. മിക്സിയൊക്കെ അരച്ചതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ഒതുക്കി ആ തുണിയൊക്കെ ഒന്ന് കഴുകി വെച്ച് പിന്നെ ഇനി മോൻ്റെ യൂണിഫോം ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് തേച്ച് എല്ലാം റെഡിയാക്കി എടുക്കാം. കല്ലുമോനെ സ്കൂൾ മാറി പുതുതായിട്ട് ചേർത്തത് കൊണ്ടാണ് കേട്ടോ അവിടെ യൂണിഫോം തയ്ക്കാൻ കൊടുത്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അതാണ് നമ്മൾ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുന്നത്. ഉടനെ കിട്ടും എന്നൊക്കെ അവർ പറയുന്നുണ്ട്, തരുമായിരിക്കും ഉടനെ. അപ്പോൾ ദേ ആദ്യക്കുട്ടനെ എല്ലാം കുളിപ്പിക്കാനൊക്കെ കയറ്റി ഞങ്ങൾ പെട്ടെന്ന് കുളിയും നനയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനി റെഡിയാവുകയാണ്. ഞാൻ വീഡിയോ ഓണാക്കി വെച്ചേക്കുവാണ്, യൂട്യൂബിൽ വരുമെന്നൊക്കെ പറഞ്ഞത് കാരണം ഇന്ന് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് അടങ്ങി ഒതുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇല്ലേ ആ പെരയ്ക്കകത്ത് മുഴുവൻ എന്നെയിട്ട് ഓടിച്ചേച്ചാണ് യൂണിഫോമൊക്കെ ഇടുന്നത്. നല്ല മേളമാണ്, കട്ടിലേ കിടന്ന് ചാടി മറിഞ്ഞ് ബഹളം വെച്ചിട്ടൊക്കെ ഇതൊക്കെ ചെയ്യത്തുള്ളൂ. ഞാൻ എന്നിട്ടും ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, എൻ്റെ തലയ്ക്ക് പിടിക്കാനും തൊപ്പി വെക്കാനും ആ ടാഗ് എടുത്ത് എൻ്റെ മേത്തിടുകയും ഒക്കെ ചെയ്യാൻ. ബെൽറ്റ് ഇടുന്നതാണ് ഇവനുമായിട്ട് ഞാൻ ഒട്ടും പറ്റത്തില്ലാതെ വരുന്നത്, നിന്ന് വട്ടം കറങ്ങും നിന്നും. അപ്പോൾ എന്തായാലും ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു പരുവെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്പ്രേ ഒക്കെ എടുത്ത് അടിച്ച് ഞാൻ കുറിയൊക്കെ തൊട്ട് കൊടുത്ത് എല്ലാം ഒരുങ്ങി കഴിഞ്ഞപ്പോഴത്തേനും എനിക്കെല്ലാവർക്കും ഒരു ഹായ് ഒക്കെ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്നൊരു ഹായ് ഒക്കെ പറഞ്ഞിട്ട് പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അതാ ഞാൻ പിന്നെ ആ ഒരു ഹായ് നിങ്ങളെ കേൾപ്പിക്കാഞ്ഞത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഫുഡൊക്കെ കഴിക്കാൻ മാറിയിരുന്നു. സ്കൂളിൽ പോയിരുന്ന് നല്ല കുട്ടിയായിട്ടിരിക്കണം, അടങ്ങിയിരിക്കണം, ഓടിച്ചാടി നടക്കരുത്, മറിഞ്ഞ് വീഴരുത്, മഴയാണ്, വെള്ളമാണ്, ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ അമ്മയും മോനും കൂടെ ഗഹനമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഭക്ഷണമൊക്കെ കഴിപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഇന്നലത്തെ ഹോംവർക്കിൻ്റെ ബാക്കി കുറച്ചുകൂടെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ സമയമുള്ളത് കൊണ്ട് ആ സമയത്തൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. രാത്രി ചെയ്ത് കുറേ നേരമൊക്കെ ആകുമ്പോഴത്തേനും അവന് ഭയങ്കര മടുപ്പൊക്കെ ആവും എഴുതാനൊക്കെ, പിന്നെ വഴക്കും ബഹളമൊക്കെ ആവും. അത് കാരണം പിന്നെ ഞങ്ങൾ രാത്രി കുറച്ച് ചെയ്തിട്ട് ബാക്കി ഇതുപോലെ രാവിലെ സമയം കിട്ടുന്നത് പോലാണ് കേട്ടോ ബാക്കി ചെയ്യിക്കുന്നത്. അപ്പം മോനെ അതൊക്കെ എഴുതിച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെയും അവന് വണ്ടി വരാൻ സമയം ബാക്കിയുണ്ട്. അന്നേരത്തേനും ഞാൻ അവിടെ തന്നെ പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്ത് വാരി വൃത്തിയാക്കി ഇടാം. പിന്നെ അവൻ പോയി കഴിയുമ്പോഴത്തേനും തുടയ്ക്കും എടുക്കുകയൊക്കെ ചെയ്താൽ മതിയല്ലോ. അപ്പം ഞാനത് അതെല്ലാം തൂത്ത് എല്ലാം വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യക്കുട്ടനാണ് എൻ്റെ ക്യാമറ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൊബൈലെടുത്ത് അമ്മ വീഡിയോ ഓൺ ആക്കട്ടെ, അവിടെ വെക്കട്ടെ, എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഇന്ന് സാധാ ഒന്നും കട്ടിലോ അല്ലെങ്കിൽ സ്റ്റാൻഡോ ടേബിളോ ഒന്നും മാറ്റിയിട്ടൊന്നും അല്ല കേട്ടോ തൂക്കുന്നത്. അത് ഞാൻ തിങ്കളാഴ്ച ദിവസം മാത്രമാണ് അങ്ങനെ ചെയ്യാറ്. മിക്കവാറും തിങ്കളാഴ്ച ദിവസം, എല്ലാ തിങ്കളാഴ്ചയാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. കാരണം ഞായറാഴ്ച ഇവരെല്ലാവരും കൂടെ വീട്ടിലുള്ളത് കൊണ്ട് തിങ്കളാഴ്ച ആകുമ്പോൾ അത്യാവശ്യം നല്ലോണം പൊടിയും അഴുക്കും ഒക്കെ ആയിട്ടുണ്ടാവും. അത് കാരണം ആ തിങ്കളാഴ്ച ദിവസം ഞാൻ ഇതെല്ലാം മാറ്റിയിട്ടൊക്കെ ചെയ്യും. അല്ലാത്ത ദിവസം സാധാരണ ഇതുപോലെ എല്ലായിടവും എല്ലാ അടിഭാഗത്ത് ഒക്കെ ഒന്ന് വൃത്തിയായിട്ട് തൂത്ത് അടിച്ച് വാരി ഇങ്ങ് പോരത്തതേ ഉള്ളൂ. എന്നിട്ടൊന്ന് തുടച്ചും കൂടെ ഇടും. അപ്പം ഞാൻ ദേ തൂത്തെല്ലാം ഏകദേശം കഴിയാറായപ്പോഴത്തേനും അതുകൊണ്ട് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യക്കൂട്ടൻ എനിക്ക് ടാറ്റയും പറഞ്ഞ് ഉമ്മയൊക്കെ തന്ന് പോവുകയാണ്. ചില ദിവസം ഞാനും കൂടെ ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിക്കും, ചില ദിവസം തന്നെ പോവും. ഇന്നിപ്പോൾ എന്നോട് വരണ്ട വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അമ്മ ഇവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു, ഞാൻ താഴെ വരെ ഇറങ്ങി പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ തന്നെയാണ് കേട്ടോ വണ്ടി വരുന്നത്. അത് കാരണം വന്നിട്ട് അങ്ങ് ഇവിടെ വൈകിട്ട് ഇവിടെ കൊണ്ട് വിടുകയും ചെയ്യും. അപ്പോൾ അതുകൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാൻ എല്ലായിടവും ഒന്ന് തുടച്ച് എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവർ ബിസ്ക്കറ്റ് ഞാൻ എല്ലാ ദിവസവും തുടയ്ക്കും, കഴിവതും എല്ലാ ദിവസവും തുടയ്ക്കും. പിന്നെ എന്തെങ്കിലും പറ്റാതൊക്കെ സാഹചര്യം കൊണ്ടൊക്കെ പറ്റാതൊക്കെ വന്നാൽ മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങനെ തുടയ്ക്കാതെ ഇരിക്കുന്നത്. വേറൊന്നുമല്ല, ഇവരെന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ആ ക്രീമും അതിൻ്റെ ബിസ്ക്കറ്റ് ആ പൊടി അഴുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആക്കി ഇട്ടേക്കും. അന്നേരം നമ്മൾ ചിലപ്പോൾ തൂത്താലൊന്നും പോകത്തില്ല, അതിങ്ങനെ തറയിൽ പറ്റി പിടിച്ചിരിക്കും. അത് കാരണം പിന്നെ ഞാനങ്ങ് തുടയ്ക്കും. അപ്പോൾ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് ഇനി പാത്രവും കൂടെ ഒന്ന് കഴുകി പെറുക്കിയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേനും എനിക്കൊരു സമാധാനമാവും. ഇന്നത്തെ ഇനി വൈകുന്നേരം വരെയുള്ള എൻ്റെ എല്ലാ പണികളും ഇവിടെ കഴിയും കേട്ടോ. രാവിലെ തന്നെ 9:30 ആയിട്ടേ ഉള്ളൂ സമയം. അപ്പോഴേക്കും ഞാൻ ദേ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാത്രവും കൂടെ ഒന്ന് കഴുകി സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇന്നത്തെ ഒരു 90% ജോലിയും കഴിയുവാണ്. പിന്നീട് ഞാൻ ഇവർ വരുന്നത് വരെ ഇങ്ങനെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ നോക്കിയും പെറുക്കിയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ദേ പണിയൊക്കെ കഴിഞ്ഞ് ഇതിങ്ങനെ ഒന്ന് കാണുമ്പോൾ ഒരു സന്തോഷം, ഒരു സമാധാനം. ഹാവൂ, ഇനി വൈകുന്നേരം വരെ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. വൈകുന്നേരം അവർ വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ ഷേപ്പും കോലും ഒക്കെ മാറിപ്പോകും. അപ്പോൾ അതുവരെ അത് ഒരു സന്തോഷമാണ്. അവരങ്ങനെ വന്നേച്ചും അതൊക്കെ ഒന്ന് അലമ്പാക്കുമ്പം ഒരു സുഖം. രണ്ട് വഴക്കൊക്കെ പറയുമെങ്കിലും എന്നാലും നമുക്കൊരാശ്വാസം. അതൊക്കെ ഇങ്ങനെ അലമ്പാക്കാതെ ഇങ്ങനെ അവർ സ്കൂളിൽ പോകുന്ന സമയത്താണ് എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നത്. ദൈവമേ, ഇതൊക്കെ ഞാനിപ്പോൾ എത്ര വട്ടം വൃത്തിയാക്കി വെക്കേണ്ടതാണല്ലോ എന്നോർത്ത്. അപ്പോൾ എൻ്റെ തൂത്തുവാരലും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ പോയിന്ന് കുളിച്ചു. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ചുമ്മാ മാറി എവിടെയെങ്കിലും മാറി ഇരിപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാനുള്ളതിൻ്റെ പ്രധാന കാരണം ഇതൊക്കെയാണ്. ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നുള്ള ആ ഒരു മടുപ്പും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ അത്രയുള്ളൂ. എല്ലാവർക്കും ബൈ ബൈ, thank you.